Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ കോടതിയിലേക്ക് വന്നപ്പോഴേക്കും നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ വേദ എന്നും പറഞ്ഞ് വിളിച്ചങ്ങ് നിർത്തി. ഗുഡ് മോർണിംഗ് വേദ വക്കീലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ വേദ ഒന്നും അല്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ തേരാട്ടിൽ ശ്രീധരനോ തലയ്ക്ക് വെളിവില്ല. അയാളുടെ വാക്കും കേട്ട് വക്കീൽ ഇങ്ങനെ പുറപ്പെട്ടാലോ എന്ന് ചോദിക്കുമ്പം അത് കോടതി തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു വേദ. ആയിക്കോട്ടെ, ഒരു കാര്യം മാത്രം ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇങ്ങനെ ഒരു കേസ് നടത്താൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണോ വിക്രവുമായിട്ട് വേദ പിരിയാൻ തീരുമാനിച്ചത് എന്ന് അദ്ദേഹം ചോദിക്കുമ്പം ഇത് ശ്രീകാര്യം ശ്രീനിവാസൻ നടത്തിയ ആസൂത്രിതമായിട്ടുള്ളൊരു കേസാണെന്നും അതും വിക്രമൻ്റെ സ്വകാര്യ ജീവിതവുമായി എന്ത് ബന്ധമാണുള്ളതെന്നും ചോദിച്ചു വേദ. ഇത് ശ്രീധരൻ തേരാട്ടിൻ്റെ കള്ളക്കേസാണെന്നും പിന്നെ ഇലക്ഷന് മുൻപ് അയാൾ മറ്റാർക്കോ വേണ്ടി നടത്തുന്ന ആസൂത്രിതമായിട്ടുള്ള ഒന്നാണ് എന്നിങ്ങനെ വേദയോട് പറയുമ്പം അങ്ങനെയാണ് കോടതിക്ക് തോന്നുന്നതെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടല്ലോ എന്ന് വേദ പറഞ്ഞു. പിന്നെന്താ പ്രശ്നമൊന്നും വേദ ചോദിക്കാം. അപ്പോൾ ശ്രീനിവാസൻ ചിരിച്ചു. പക്ഷേ കോടതിക്ക് അങ്ങനെയുള്ള തോന്നാനുള്ള സാധ്യത ഇല്ലെന്ന് മാത്രം. നമുക്ക് കോടതിയിൽ കാണാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വേദ അകത്തേക്ക് കയറിപ്പോയി. വേദ പോയി കഴിഞ്ഞപ്പം വിക്രത്തിൻ്റെ അടുത്തേക്ക് ശ്രീനിവാസൻ വന്നു. രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുക. കോടതി വിളിപ്പിച്ചു. അതിനുശേഷം ഓരോ കക്ഷികളെയായിട്ട് വിളിച്ചു. അപ്പോൾ വേദ ശ്രീനിവാസനെ വിളിപ്പിച്ചു സംസാരിക്കുകയാണ്. പിന്നെ വട്ടിപ്പലിശ പിരിവിൻ്റെ പേരിൽ മാർക്കറ്റിൽ നടന്ന ഒരു ചെറിയ ലഹള അന്ന് വൈകിട്ടാകുമ്പോഴേക്കും വലിയൊരു കലാപമായി മാറുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി വേദ കോടതിയെ ബോധ്യപ്പെടുത്തുക. അതിനുശേഷം കോടതി ഇതെല്ലാം അവിടെ എഴുതി വെക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഇവരുടെ ആ ഒരു പാർട്ടിയും പാർട്ടി പ്രവർത്തനവും അതിലുണ്ടായിരുന്നവരെ പറ്റിയൊക്കെ വേദ പറയുക. പിന്നെ ആർക്കും ആർക്കും വ്യക്തിപരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ലെന്നും അതുപോലെ പാർട്ടി സംബന്ധമായ വഴക്കാണെന്ന് അവിടെ സംഭവിച്ചതെന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. തങ്ങൾക്ക് ലഭിക്കേണ്ട ന്യായമായിട്ടുള്ള ഒരു അവകാശത്തിന് വേണ്ടി അന്ന് ആ പ്രശ്നത്തിൽപ്പെട്ട കുടുംബക്കാർ നിരവധി തവണ ജില്ലാ ഭരണകൂടവുമായിട്ട് ബന്ധപ്പെടുകയുണ്ടായെന്നും പക്ഷെ ഒന്നും സംഭവിച്ചില്ല എന്നും വേദ അവിടെ പറയുക. ഇതൊക്കെ കേട്ട് ശ്രീനിവാസൻ പുറകെ കയ്യും കെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിലൊരു കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരുന്നു മരിച്ചുപോയ ചെറുപ്പക്കാരൻ സെയ്ദ് എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ സെയ്ദിൻ്റെ മാതാപിതാക്കൾക്ക് ആകെ ഉണ്ടായിരുന്ന 5 സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ വീടും ഇപ്പോൾ ജപ്തി ചെയ്യപ്പെട്ടു എന്നുള്ള കാര്യവും വേദ കോടതിയെ ബോധ്യപ്പെടുത്തുക. ഇതൊക്കെ കേട്ട് വിക്രമൊക്കെ ഇങ്ങനെ നന്നായിട്ടിരിക്കുക കേട്ടോ. അവർ അനാഥമന്ദിരത്തിലാണ് ഇപ്പോൾ കഴിയുന്നതെന്നും ആ കുടുംബത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമായത് ചെറിയനാട് മാർക്കറ്റിൽ ലഹളയാണെന്നുള്ള കാര്യവും വേദ ഇങ്ങനെ കോടതിയെ ബോധ്യപ്പെടുത്തുന്നു. അപ്പോൾ സെയ്ദിനെ പോലെ നിരവധി പേരെ അന്നത്തെ ആ ലഹള ബാധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യവും പറയുക. പിന്നെ രണ്ടു പേരുടെ ജീവൻ എടുക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആ ഒരു ലഹള തെരഞ്ഞെടുപ്പ് പ്രക്രിയ വരെ സ്വാധീനിക്കുകയാണ് ഉണ്ടായതെന്നും ആ ഒരു ലഹളയുടെ പിന്നിലെ യഥാർത്ഥ ആസൂത്രിതൻ ഈ ശ്രീകാര്യം ശ്രീനിവാസനായിരുന്നുവെന്നും വേദ അവിടെ പറയാം. അങ്ങനെ ശ്രീനിവാസനെതിരെയും അന്വേഷണം ഉണ്ടാവേണ്ടതുണ്ട് your honour എന്നും വേദ പറയുവാണ്. പിന്നെ ശ്രീനിവാസനും ശ്രീനിവാസൻ്റെ പാർട്ടിയും ഈ പ്രാവശ്യത്തെ ഇലക്ഷനിൽ മത്സരിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ വേദ ഇങ്ങനെ ജഡ്ജിയോട് പറഞ്ഞു.
ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഇങ്ങനെ ഒരാൾ ഭരണത്തിൽ വരുന്നത് ഈ നാടിന് തന്നെ ഭൂഷണമായിട്ടുള്ള കാര്യമല്ല എന്നും വേദ ഇങ്ങനെ നിന്ന് വാദിക്കുന്നു. അപ്പോൾ തേരാട്ടിൽ ശ്രീധരൻ അവിടെ ഇരുന്ന് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ ശ്രീകാര്യം ശ്രീനിവാസനെതിരെ പല തവണ പല കേസുകളിലും കോടതി നടപടികൾ ഉണ്ടായിട്ടുള്ളതാണെന്ന കാര്യവും വേദ പറയുക. സജീവ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുൻപ് പണം ഇരട്ടിപ്പ്, കള്ളക്കടത്ത്, അതുപോലെ കുഴൽപ്പണം തുടങ്ങിയ നിരവധി കേസുകളിൽ ഇദ്ദേഹത്തിനെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളതാണെന്ന കാര്യവും വേദ ഇങ്ങനെ കോടതിയിൽ വാദിക്കുന്നു. ഇങ്ങനെ ഒരാൾ അധികാരത്തിൽ വരുന്നത് തടയാനായിട്ട് കോടതി ഇടപെടുക എന്നുള്ളതല്ലാതെ അതിന് മറ്റൊരു മാർഗവും ഇല്ല എന്നും വേദ പറയുന്നു. അപ്പോൾ ചെറിയനാട് മാർക്കറ്റ് ലഹള സത്യസന്ധനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ വെച്ച് പുനരന്വേഷിക്കാനും അതുപോലെ ശ്രീകാര്യം ശ്രീനിവാസന്റെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കണമെന്നും ബഹുമാനപ്പെട്ട കോടതിയോട് വിനീതമായി അപേക്ഷിക്കുകയാണ് എന്നും വേദ അവിടെ പറഞ്ഞു. അതിനുശേഷം പിന്നെ നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസന്റെ വക്കീല് രംഗത്തേക്ക് വന്നു, വേദയോട് ഒബ്ജക്ഷൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മുടെ വേദ ഒബ്ജക്ഷൻ പറഞ്ഞു വന്ന വക്കീലിനെ അവിടെ അങ്ങ് ഇരുത്തി. അപ്പോൾ വേദ പറയാനുള്ള പോയിന്റുകളും ബാക്കി കാര്യങ്ങളും എല്ലാം പറഞ്ഞു. അപ്പോൾ വേദ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒബ്ജക്ഷൻ പറഞ്ഞു വന്നപ്പോൾ വേദ പറഞ്ഞ കാര്യങ്ങളെല്ലാം ന്യായമല്ലേ വക്കീലേ എന്ന് ശ്രീകാര്യം ശ്രീനിവാസന്റെ വക്കീലിനോട് ജഡ്ജി ചോദിക്കും. അഡ്വക്കേറ്റ് വേദ ശങ്കരനാരായണൻ സമർപ്പിച്ച രേഖകൾ കോടതി ഒന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ടല്ലേ അതിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അതെ, അതിനിടയിൽ ഈ ഒബ്ജക്ഷനും പറഞ്ഞ് വരേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ജഡ്ജി ആ വക്കീലിനോട് ചോദിക്കാം. അപ്പം സർ, അത് എടുത്തുചാട്ടക്കാരെ പറ്റി പറയുന്ന ഒരു നാടൻ പ്രയോഗമാണത്. അതുമാത്രമല്ല, പിന്നെ തേരാട്ടിൽ ശ്രീധരൻ എന്ന ഈ മനുഷ്യൻ ഇതിനോടകം തന്നെ എത്രയോ കേസുകളുമായി ഈ കോടതിയിൽ തന്നെ കയറി ഇറങ്ങിയിട്ടുണ്ട്. അതിൽ പലതും തള്ളിപ്പോയ ചരിത്രമേ ഉള്ളൂ എന്ന കാര്യം പറയുമ്പം ഒബ്ജക്ഷൻ വേദ പറഞ്ഞു. യെസ് എന്ന് കോടതി. Your honour, പ്രതിഭാഗം വക്കീൽ ആദ്യമേ തന്നെ ജഡ്ജ്മെന്റലായിട്ടാണ് സംസാരിക്കുന്നത് എന്ന് വേദ അന്നേരം പറയുകയാണ്. ശ്രീധരൻ തേരാട്ടിൽ എന്ന എൻ്റെ കക്ഷി ഒരുപാട് കേസുകൾ കോടതി മുൻപാകെ സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയായ കാര്യം തന്നെയാണ്. അതിൽ ചിലത് പരാജയപ്പെടുകയും ചിലത് വിജയിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ളതും സത്യമായ കാര്യം തന്നെയാണ്. പക്ഷേ പരാജയപ്പെട്ട ഒരു കേസ് പോലും അനാവശ്യമായിരുന്നു എന്ന് ഒരു കോടതിയും ഇന്നേ വരെ പറഞ്ഞിട്ടില്ല എന്ന കാര്യവും വേദ പറയുക. അപ്പൊ ശ്രീകാര്യം ശ്രീനിവാസൻ വേദ ഇങ്ങനെ തുറച്ചു നോക്കുക. പകരം അവ പരാജയപ്പെട്ടത് ഭരണകൂടത്തിൻ്റെയും വ്യവസ്ഥിതിയുടെയും ചില പഴുതുകൾ കാരണമാണെന്ന് ഒരു വിധിയിൽ നിരീക്ഷിക്കപ്പെട്ടിട്ടുള്ളതുമാണെന്ന കാര്യവും വേദ ഇങ്ങനെ പറയുകയാണ്. അവിടെയും ശ്രീകാര്യം ശ്രീനിവാസൻ ചിരിക്കുന്നു. അപ്പൊ വേദവക്കീല് പറയുന്നതിലും കാര്യമുണ്ട് വക്കീലെ എന്ന് ജഡ്ജി അന്നേരം പറഞ്ഞു. ശ്രീധരൻ തേരാട്ടലിന്റെ സത്യസന്ധതയെ പറ്റിയും കോടതിക്ക് പണ്ടേ ബോധ്യമുള്ളതാണെന്ന കാര്യവും നമ്മുടെ ജഡ്ജി അന്നേരം പറഞ്ഞു.
അതൊന്നും ശ്രീകാര്യം ശ്രീനിവാസന് ഇഷ്ടപ്പെട്ടില്ല. അപ്പം എന്ന് വെച്ച് എല്ലാ കേസുകളും അടിസ്ഥാനമുള്ളതാകണമെന്നില്ലല്ലോ. ഈ പറയുന്ന ചെറിയ നാട് മാർക്കറ്റ് കലാപം തന്നെ ശ്രീകാര്യം ശ്രീനിവാസനാണ് ആസൂത്രണം നടത്തിയതെന്ന് ആരോപിക്കുന്നത് തന്നെ ഒരസംബന്ധമല്ലേ എന്നിങ്ങനെ ആ വക്കീൽ ഇങ്ങനെ ചോദിക്കുക. വിക്രത്തിന് പേടിയായി തുടങ്ങി. ഒന്നാമത് ആ സമയത്ത് എൻ്റെ കക്ഷി ഓരോ അനുഭാവി എന്നുള്ളതല്ലാതെ സജീവ രാഷ്ട്രീയത്തിലൊന്നും ഉണ്ടായിരുന്ന ഒരാളല്ല. അപ്പോഴും ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന് ചിരിക്കുക. അതുമാത്രമല്ല ആ സമയത്ത് അദ്ദേഹം വിജയത്തിലായിരുന്നു താനും എന്നൊക്കെ അദ്ദേഹം, അതായത് ശ്രീകാര്യം ശ്രീനിവാസന്റെ വക്കീൽ ഇങ്ങനെ പറയാം. അപ്പൊ പിന്നെ എങ്ങനെയാണ് പുള്ളിയുടെ ഇത്തവണത്തെ സ്ഥാനാർത്ഥിത്വവും 5 വർഷം മുൻപ് നടന്ന ലഹളയും തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ ഇങ്ങനെ ആ വക്കീൽ ചോദിക്കുന്നു. അപ്പം ആ സംഭവത്തോടെ ശ്രീകാര്യം ശ്രീനിവാസൻ പ്രോഗ്രസീവ് പീപ്പിൾസ് പാർട്ടിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളായി മാറുകയായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് your honour എന്ന് വേദ പറയുന്നു. അങ്ങനെ വേദ ഓരോ തെളിവുകളും അവിടെ കാണിക്കും. അപ്പോഴത്തേക്കും വിക്രത്തിന് പിടി വീഴുമെന്നുള്ളൊരു പേടിയിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഈ കേസിന് 27-ാം തീയതിയിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ് എന്ന് ജഡ്ജി പറഞ്ഞു. അതിനുശേഷം പിന്നെ കോടതി പിരിഞ്ഞു. ഇത് കഴിഞ്ഞ് ശ്രീകാര്യം ശ്രീനിവാസൻ ആരെയോ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നു. ആ കുട്ടി ഇങ്ങനെ മൂവ് ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, അത് വിക്രം പോലും പ്രതീക്ഷിച്ചില്ല അല്ലേ സാർ എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ഓക്കെ സാർ, ഓക്കെ സാർ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ വിക്രം തൊട്ടരികിൽ നിൽപ്പുണ്ട്. അപ്പോൾ പിള്ള സാറാ വിളിച്ചതെന്നും എന്നെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ വായിച്ചത് പിള്ള സാറാണെന്നും ഇപ്പോൾ അത് തെറ്റായി പോയി എന്ന് ഞാൻ പറയിക്കോ എന്ന് ചോദിച്ചു എന്നും ശ്രീനിവാസൻ വിക്രത്തോട് പറയണം. ഇതൊക്കെ കേട്ട് വിക്രം വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണ്. സുധയും തൊട്ടരികിൽ നിൽപ്പുണ്ട്. കാര്യം പാർട്ടിക്ക് വേണ്ടിയാണ് ചെയ്ത് കൂട്ടിയത് മുഴുവനും. പക്ഷേ ഇപ്പോൾ ഒരു പ്രശ്നം വന്നപ്പോൾ ദേ ഉത്തരവാദിത്വം മുഴുവൻ എൻ്റെ തലയിലായില്ലേ എന്ന് ശ്രീനിവാസൻ ചോദിക്കുക. പുളിക്കനും ഇതെല്ലാം കേട്ട് ഇങ്ങനെ അവിടെ കൊടുക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഇത്രയും കാലം ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ചിട്ടും നിനക്ക് വേദയെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റിയില്ലേ എന്നാണ് പിള്ള സാർ എന്നോട് ചോദിച്ചത് എന്ന് ശ്രീകാര്യം ശ്രീനിവാസൻ ചോദിക്കുകയാണ് വിക്രത്തോട്. വീട്ടിലുള്ള ഒരാളെ നിയന്ത്രിക്കാൻ കഴിയാത്തവർ നാളെ എങ്ങനെ പ്രസ്ഥാനത്തിലുള്ളവരെ നിയന്ത്രിക്കുമെന്നാണ് ചോദിച്ചത് എന്നും ഞാൻ എന്തു മറുപടി പറയണമെന്നും ശ്രീനിവാസൻ ചോദിക്കുക. നീയും അവളും രണ്ട് വ്യത്യസ്ത ആളുകളായി ഒരു വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരുന്നത് എന്ന് ഞാൻ പറയണോ എന്ന് ശ്രീനിവാസൻ ചോദിക്കുക. അപ്പം അതൊക്കെ കേട്ട് ഇവരിങ്ങനെ വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഈ കോടതി ഉത്തരവ് ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം എന്താണെന്ന് നിനക്കറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ കോടതി അന്വേഷിക്കണമെന്നല്ലേ ശ്രീധരേട്ടാ പറഞ്ഞുള്ളൂ. അപ്പോൾ ഇത് മതി, തീയുണ്ടാകാതെ പുകയുണ്ടാവില്ല എന്നുള്ളൊരു ന്യായമാണ് അവരെടുത്തിടാൻ പോകുന്നതെന്നും കോടതി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീനിവാസൻ തെറ്റ് ചെയ്തിരിക്കും എന്നതായിരിക്കും അവരുടെ ന്യായമായിട്ടുള്ള കാര്യമെന്ന കാര്യവും പറയാം. അപ്പം നമുക്ക് വീടുകൾക്ക് തോറും കയറി ഇറങ്ങിയ ഒരു വിശദീകരണ ക്യാമ്പയിൻ നടത്തിയാലോ എന്നൊക്കെ ചോദിക്കാം. നീ എന്നെ ഇതൊക്കെ ഈ പറയുന്നതെന്ന് ചോദിച്ചാൽ ചേച്ചി പറഞ്ഞാലും കാര്യമുണ്ട് കേട്ടോ ഏട്ടാ സഖാവേ എന്ന് ഈ പുളിക്കൻ പറയുമ്പം എന്ത് കുന്തം ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, എനിക്ക് ഈ തവണ മത്സരിക്കണമെന്ന് പറഞ്ഞു. പുളിക്കൻ എന്നിട്ട് അടുത്ത ഓരോ പൊല്ലാപ്പുകൾ ഉണ്ടാക്കും. അപ്പോൾ ഈ വേദ ശ്രീകാന്തിനെ കൂട്ടുപിടിച്ചാണ് ഈ പരിപാടി മുഴുവൻ ഒപ്പിക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പുളിക്കൻ പറയുമ്പോൾ, അല്ല ഈ ഒരു കാര്യത്തിന് അവൾ എന്തിന് അയാളെ കൂട്ടുപിടിക്കണം, അതിൻ്റെ ആവശ്യമില്ല എന്ന് വിക്രം പറയാം. അല്ലാതെ പിന്നെ എന്തിനാ ശ്രീകാന്തിനെ കാണാൻ പോകുന്നതെന്ന് ചോദിച്ചു. അതുമാത്രമല്ല ശ്രീകാന്ത് ഇപ്പോൾ വാസുവിൻ്റെ ഒപ്പം ഉണ്ടെന്നും പുളിക്കൻ പറയാം. ആ അങ്ങനെയാണെങ്കിൽ ആ സംശയം ശരിയാകാൻ സാധ്യതയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ശരിയാ വിക്രം, എനിക്കെതിരെ കേസ് കൊടുക്കുന്ന അതേ സമയത്ത് തന്നെ വാസവൻ്റെ കൂടെ ചേർന്ന് അയാളെ ജയിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇതാരുടെ നിർദ്ദേശപ്രകാരം വേദ എനിക്കെതിരെ പ്ലാൻ ചെയ്ത് കളിക്കുന്ന കളിയാണെന്നൊക്കെ ഇങ്ങനെ ശ്രീനിവാസൻ പറയുമ്പം വേദ സാറിൻ്റെ പേരിൽ കേസെടുത്തത് ശരി, ഞാൻ സമ്മതിക്കുന്നു, പക്ഷേ അതും ശ്രീകാന്തും വാസവനും തമ്മിലുള്ള ബന്ധമായിട്ട് കൂട്ടിക്കുഴയ്ക്കണ്ട സാറെന്ന് വിക്രം പറയുക. നിനക്കിപ്പോഴും അവളോട് സോഫ്റ്റ് കോർണർ ആണല്ലേടാ എന്ന് ശ്രീനിവാസൻ ചോദിക്കുമ്പോൾ അതുകൊണ്ടൊന്നുമല്ല, പൊളിറ്റിക്സിൽ അവൾക്കൊരു താല്പര്യമില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പാണെന്ന് പറഞ്ഞു വിക്രം. പക്ഷെ അവളിപ്പോൾ പ്രവർത്തിക്കുന്നത് അവൾക്ക് ഇലക്ഷനിൽ ഞാൻ പരാജയപ്പെടണമെന്നുള്ളൊരു താല്പര്യമുള്ളതുപോലെയാണെന്ന് എനിക്ക് തോന്നണമെന്ന് ശ്രീനിവാസൻ പറഞ്ഞു. എന്തായാലും പോലീസ് അന്വേഷണം റിപ്പോർട്ട് സമർപ്പിക്കലൊക്കെ കഴിയുമ്പോൾ ഇലക്ഷനും തീരും സാർ എന്നുള്ള കാര്യം വിക്രം ശ്രീനിവാസനോട് പറഞ്ഞു. പിന്നെ പുളിക്കൻ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ ഈ ഒരു ഉത്തരവ് നമ്മളെ ബാധിക്കാത്ത രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ ചെയ്യുന്നത് തന്നെയല്ലേ നല്ലതെന്ന് ചോദിച്ചു. അപ്പോൾ ശരി ആയിക്കോട്ടെ, അങ്ങനെയെങ്കിൽ അങ്ങനെ, അതിന് നീ തന്നെ മുൻകൈ എടുക്കണമെന്നും അത് നീ തന്നെ മുൻകൈ എടുത്ത് ചെയ്യണമെന്നും പറഞ്ഞു. നിന്റെ ഭാര്യ മുൻകൈ എടുത്ത് ചേർത്തുന്ന ഈ കേസ് വാസുവിനെ ജയിക്കാൻ സഹായിക്കാനായി നടത്തുന്ന ഒരു നാടകമാണ് എന്ന് മണ്ഡലത്തിൽ ഓരോ വീട്ടിലും കയറി ചെന്ന് വിശദീകരിക്കാനായിട്ട് ശ്രീനിവാസൻ പറയാം. മുഖാമുഖം കണ്ട ആൾക്കാരെ ബോധ്യപ്പെടുത്തുകയും വേണമെന്നും പറഞ്ഞു. അതല്ലാതെ ഇതിന് വേറൊരു പരിഹാരവും ഇനി ഉണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല എന്നും ശ്രീനിവാസൻ പറയുക. അപ്പം അത് നല്ല ഐഡിയ. ഒപ്പം മാർക്കറ്റ് ലഹളയിൽ മരിച്ച ആ 3 പേരിൽ 2 പേരുടെ ബന്ധുക്കൾ കേസിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടെന്നും അവരെ കൂടി നമ്മുടെ ഭാഗത്തേക്ക് ചേർക്കാമെന്ന് പുളിക്കൻ പറയുന്നു. എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, കോടതി ഉത്തരവുണ്ടാക്കിയ ഡാമേജ് എത്രയും വേഗം പരിഹരിച്ചേ പറ്റൂ എന്നും വോട്ട് ചെയ്യുന്നതിന് മുൻപ് ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴത്തെ ഈ ഇമേജ് മാറ്റിയേ പറ്റൂ എന്നും ശ്രീനിവാസൻ പറഞ്ഞിട്ട് അകത്തേക്ക് തുള്ളിച്ചാടി അങ്ങ് കയറിപ്പോയി. ശ്രീകാര്യം ശ്രീനിവാസൻ അങ്ങ് കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പുളിക്കൻ വന്ന് വിക്രത്തോട്, അതെ സാറൊരിത്തിരി ചൂടിലാണ്, വാ വിക്രം നമുക്ക് പാർട്ടി ഓഫീസിലേക്ക് പോകാം, ബാക്കി കാര്യങ്ങൾ അവിടെ വെച്ച് സംസാരിക്കാമെന്ന് പുളിക്കൻ പറയാം. അപ്പോൾ വൈകിട്ട് വരാൻ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഇച്ചിരി കൂടുതൽ പണിയെടുക്കേണ്ടി വരുമെന്നുള്ളൂ, അത്ര പാനിക്കാവാനുള്ള കാര്യമൊന്നും ആയിട്ടില്ല എന്ന് സുധ പറയുമ്പം അതെ ഭയം വേണ്ട, ജാഗ്രത മതി എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, വാന്നേ എന്ന് പറഞ്ഞിട്ട് പുളിക്കൻ വിക്രത്തെ വിളിച്ചുകൊണ്ട് പോകുന്നു. സുധ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ വിക്രം വൈകുന്നേരം രാത്രി വീട്ടിലേക്ക് വരും. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മയും എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോൾ എന്താ അച്ഛാ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു വിക്രം. അപ്പം അച്ഛനിങ്ങനെ ഒരു പേപ്പറും എടുത്ത് പിടിച്ചിങ്ങനെ നിൽക്കുവാണ്.
അപ്പോൾ ഇത് വിക്രത്തെ കാണിക്കുക. ഇതേ പോകുന്നതിന് മുൻപ് നീയും വേദയും വല്ല തീരുമാനം എടുത്തിരുന്നോ എന്ന് അച്ഛൻ ചോദിച്ചു. അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കാം, അങ്ങനെ തീരുമാനിക്കാനും മാത്രം എന്താണെടാ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് അമ്മ ചോദിക്കുമ്പോൾ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് വിക്രം പറഞ്ഞു. അപ്പം നീ ആ പേപ്പർ മേടിച്ചൊന്ന് വായിച്ചു നോക്കാൻ പറഞ്ഞു നമ്മുടെ ശ്രീജ. ഇത് വേദ അയച്ചിരിക്കുന്ന ഡിവോഴ്സിനുള്ള മ്യൂച്വൽ പെറ്റീഷൻ ആണെന്ന് പറയുമ്പോൾ ഡിവോഴ്സോ എന്ന് ചോദിച്ചുകൊണ്ട് വിക്രം ഞെട്ടിപ്പോയി. നീയും വേദയും കൂടെ ഒരുമിച്ചുള്ള അപേക്ഷയാണല്ലോ, വേദ സൈൻ ചെയ്ത് അയച്ചല്ലോ, ഇനി നീയും കൂടെ സൈൻ ചെയ്ത് തിരിച്ചയച്ചാൽ അവർക്ക് പെറ്റീഷൻ ഫയൽ ചെയ്യാമെന്നുള്ള കാര്യം നന്ദിനി പറയാം. ഇത് കേട്ടപ്പോൾ വിക്രം നടുങ്ങിപ്പോയി. വിക്രം അത് മേടിച്ചു വായിച്ചു നോക്കി. എന്താ ഇതൊക്കെ നേരാണോ, നിങ്ങൾ തമ്മിൽ പിരിയാമെന്ന് നിങ്ങൾ തമ്മിൽ ധാരണയായിട്ടുണ്ടോ എന്ന് അച്ഛൻ മോനോട് ചോദിക്കുമ്പോൾ വിക്രത്തിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നേ, ഞാൻ എന്തിനാ അങ്ങനെയൊക്കെ ആലോചിക്കുന്നത്, ഞാൻ അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെന്താ അവൾ ഇങ്ങനെ ചെയ്തതിൻ്റെ കാരണമെന്ന് അമ്മ ചോദിക്കുമ്പം എനിക്കറിയില്ല എന്ന് വിക്രം പറഞ്ഞു. അവരെല്ലാവരും നിന്ന് ആകെ തകർന്നു പോയി. പേപ്പറും പിടിച്ച് വിക്രം എന്നിട്ട് റൂമിലേക്ക് പോയിട്ടോ. അമ്മയും ശ്രീജയും അച്ഛനും തകർന്നിരിക്കുക. അമ്മയാണെ ഭയങ്കര കരച്ചിൽ. ആ പേപ്പറും കൈ പിടിച്ച് വിക്രം ചിരിക്കുകയാണോ കരയാണോ എന്തൊക്കെയോ ഒരു വികാരം ഇതായിട്ട് ഇങ്ങനെ വിക്രം ഇരിക്കുക. അങ്ങനെ വേദയെപ്പറ്റി ആലോചിച്ച് അങ്ങനെ വേദ വേദ എന്നുള്ളൊരു ഒറ്റ ചിന്തയിൽ മനസ്സുരുകി കരഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം മുറിയിൽ അങ്ങനെ ഇരിക്കുന്നു. അപ്പം ശ്രീജ അങ്ങോട്ട് വിക്രം എന്ന് പറഞ്ഞ് വിളിച്ചു വന്നു. ഏട്ടത്തി ഞാനൊന്ന് ഇച്ചിരി നേരം ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ എന്ന് വിക്രം ശ്രീജയോട് പറയുവാണ്. അപ്പോൾ ശ്രീജ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. എന്നിട്ട് വിക്രം ഇങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്താം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. പിന്നെ നമ്മുടെ ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും, നോട്ടിഫിക്കേഷനായിട്ട് ഫോണുകളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ 1000 നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുക കേട്ടോ. Tata, see again, take care, bye bye.